അസാംക്കും വാഹത് ഇൻഷാ ഇന്നത്തെ ദിവസം നാം ചൊല്ലുന്നത് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ കഴിവുള്ള തിക്റുകൾ അതുപോലെ നമ്മുടെ കടങ്ങൾ വീടാൻ കഴിവുള്ള തിക്രുകൾ അതുപോലെ തന്നെ സാമ്പത്തികമായ മുന്നേറ്റത്തിനുള്ള അതുപോലെ തന്നെ ഖുർആാനായാത്തുകൾ നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള ദിക്റുകൾ ഇതൊക്കെയും ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം ഈ പരിശുദ്ധമായ മഹരിമ നമസ്കാരം കഴിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഇൻഷാ അല്ലാ കൂടെ ഒരുമിച്ച് നമുക്ക് ചൊല്ലാവുന്നതാണ് അള്ളാഹു സുബാനുഭൂ താല നമ്മെയെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹരുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളൊക്കെയും ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പലതും ചൊല്ലാറുണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട് അപ്പൊ അല്ലാ ഇന്നത്തെ ഈ സമയത്ത് ഉബാറക്കായ പരിശുദ്ധമായ അള്ളാഹുവിന്റെ വാനലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്ന സന്ദർഭമാണ് സമയമാണിത് ഈ സമയത്ത് നമ്മൾ ചൊല്ലാനുള്ള അത്ഭുതകരമായ ദിക്കറിനെ കുറിച്ച് ഹബിബായ് റസൂലഹി സല്ലു അലഹി തങ്ങൾ പഠിപ്പിച്ചു തന്നതായിട്ടുള്ള അത്ഭുതകരമായ ദിക്കറാണ് ചൊല്ലാൻ പോകുന്നത് ഈ ദിഖറിനെ കുറിച്ച് പറയുന്നത് സുജൂതിൽ കിടന്നുകൊണ്ട് ചൊല്ലിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് അപ്പോൾ സുജൂതിൽ കിടന്ന് ചൊല്ലാൻ കഴിയുന്നവർ സുജൂതിൽ കിടന്ന് തന്നെ ഈ ദിക്കറ് നാൽപ്പത് പ്രാവശ്യം ചൊല്ല അപ്പൊ ഇൻഷാള്ള നമുക്ക് ആദ്യമായിട്ട് തന്നെ ആ ദിക്കറ് നാൽപ്പത് പ്രാവശ്യം ചൊല്ലാവുന്നതാണ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ لا اله <سؤال> الا <سؤال> انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين <applause> لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كُنْتُ مِنَ الظَّالِمِينَ لَا إِلَٰهَ إِلَّا أَنْتَ سُبْحَانَكَ إِنِّي كُنْتُ مِنَ الظَّالِمِينَ لَا إِلَٰهَ إِلَّا أَنْتَ سُبْحَانَكَ إِنِّي كُنْتُ مِنَ الظَّالِمِينَ لَا إِلَٰهَ إِلَّا أَنْتَ سُبْحَانَكَ إِنِّي كُنْتُ مِنَ الظَّالِمِينَ لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين <applause> لا إله إلا أنت سبحانك إني كنت من الله لا إله إلا أنت سبحانك إني كنت من الله لا إله إلا أنت سبحانك إني كنت من الله لا إله إلا أنت سبحانك إني كنت من الله لا إله إلا أنت سبحانك إني كنت من الله لا إله إلا أنت سبحانك إني كنت من الله لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت अल्ला െ ഈ പരിശുദ്ധമായ ദിക്കറിന്റെ വറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പടച്ചറബ് പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇപ്പൊ നമ്മൾ ചൊല്ലിയത് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയാണ് അടുത്തതായിട്ട് കടങ്ങൾ വീടാനുള്ള നമ്മൾ പലർക്കും കമൻ സെക്ഷനിൽ നിറയെ കടം വീടാനുള്ള ിക്കറിനു വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് അതിന്റെ വിഷമങ്ങളാണ് അതേ കടമാണ് ദ്വാരക്കണി ആ കടം വീടാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ കമന്റ് സെക്ഷനിലൂടെ വിഷമങ്ങൾ അറിയിക്കുന്നത് അപ്പൊ ഇൻഷാ അല്ലാ ഈ പരിശുദ്ധമായ സമയം നാം ചൊല്ലാൻ പോകുന്നത് കടം വീടാൻ വേണ്ടിയിട്ട് ഹബീബായിബി മുഹമ്മദ് മുസ്തഫ്ലി വസ്ലമാങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയും മഹാനായ അബൂബക്കർ സുദ്ദീ ഖറദി അള്ളാഹു തായാലുഹു മഹതിയായ ആയിഷ എന്ന പൊന്നുമോൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ആയിഷ ബി വിപ്പോർട്ടും ചെയ്തിട്ടുള്ള അത്ഭുതകരമായ ദിക്കറാണ് ഉഹത് മലയോളം കടമുണ്ടുകയെങ്കിലും ഈ ദിഖർ ചൊല്ലുന്നവനെ എൻ്റെ കടങ്ങൾ അള്ളാഹു തായാലൻ ഈ പോലും അറിയാതെ തീർത്തു തരുമെന്ന മുത്തുനബിതങ്ങൾ പഠിപ്പിച്ച് തന്ന അത്ഭുതകരമായ ദിക്കറാണ് നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം ഈശാ ചൊല്ലാം يا فارد الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارد الهم ويا كاشف الغمي يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارد الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم بيا كاشف الغم يا من لعبده يغفر ويرحم يا الهم ويا كاشف الغمي يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغمي يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهمّي ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهمّي ويا كاشف الغم يا من لعبده يغفر ويرحم അള്ളാഹു നമ്മുടെ മുഴുവൻ കടങ്ങളും പരിപൂർണമായും അത് വീടാനുള്ള ഹലാലായ സമ്പത്ത് നമ്മിലേക്ക് എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹു സുഹാനോ തന്നെ പരിപൂർണമായും ആ കടങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ അടുത്ത ഒരു വിഷമമാണ് പ്രിയപ്പെട്ടവരെ എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കണ്ണേർ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് കണ്ണേർ കൊണ്ട് പലർക്കും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ദുഃഖങ്ങൾ അനുഭവപ്പെടാറുണ്ട് നല്ല നല്ല രീതിയിൽ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം പിന്നീട് കോലാഹലമായി മാറിപ്പോകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കണ്ണേറാണ് സമ്പത്ത് വന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് പാടെ നിന്നുപോയൊരു ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ണേറാണ് നല്ല രീതിയിൽ ഐശ്വര്യപൂർണ്ണമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ദമ്പതിമാരുടെ ഇടയിൽ വിള്ളൽ വന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു കാരണം കണ്ണേറാണ് നാവേറാണ് അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇൻഷാ അള്ളാ നമുക്ക് സൂറത്തുൽ ഇൻഷാ സൂറത്തുൽഷ് ആ ഒരു നിയത്തിൽ മൂന്ന് പ്രാവശ്യം നമുക്കിവിടെ പാരായണം ചെയ്യാവുന്നു സൂറത്തുൽ ഇൻഷാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم.

ഇല്ലായ്മ ചെയ്ത് നൽകി നമ്മെ സന്തോഷിപ്പിക്കുമാറാകട്ടെ ഇൻഷല്ല അതുപോലെ തന്നെ അടുത്ത ഒരു വളരെ എഫക്റ്റീവായ അള്ളാഹുവിൻ്റെ ഇസ്മാണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത് നമ്മുടെ കടങ്ങൾ വീടാൻ ദുഃഖങ്ങൾ മാറാൻ എല്ലാവിധ ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കി തരാൻ അതുപോലെ തന്നെ ജീവിതത്തിൽ എവിടെന്നറിയില്ല സന്തോഷം കടന്ന് വരാം നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ നോക്കിയാലും സന്തോഷം ഇങ്ങനെ വേണമെന്നുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹൈറലാകാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ് എന്ന് പറയുന്ന ഈ ഇസ്മ ഇൻഷാ ഇൻഷ ഈ ഇസ്മ നമുക്ക് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മളിപ്പോൾ ചൊല്ലാൻ പോവാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാം يا لطيف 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 അള്ളാഹു പരിശുദ്ധമായ അവൻ്റെ ഈ നാമത്തിൻ്റെ കൊണ്ട് നമ്മുടെ കടങ്ങൾ മുഴുവനും വീട്ടിത്തരട്ടെ ദുഃഖങ്ങൾ മുഴുവനും അള്ളാഹു നീക്കിത്തരട്ടെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി തരട്ടെ സന്തോഷം അല്ലാഹു അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ആമീൻ ആലമീൻ അടുത്ത് നമ്മൾ ചൊല്ലാൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ നമുക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ ഒരു ഇസ്മാണ് അഭിമാനപൂർവ്വമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കാൻ ഒരു ഇസ്മ ഇൻഷാ അള്ളാ നമ്മൾ ചൊല്ലാൻ പോവാണ് അഭിമാനത്തോടെ മറ്റാരുടെ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു ഗതികേട് വരില്ല ഈ ഇസ്മ പതിവാക്കുന്നവന് ഇൻഷാ അള്ളാ ആ ഇസ്മാണ് നമ്മളിപ്പോ ചൊല്ലാൻ പോകുന്നത് സാമ്പത്തികമായി വർദ്ധനമുണ്ടാകാൻ അതുപോലെ ആഫിയത്ത് ഉണ്ടാകാൻ അതുപോലെ അഭിമാനം നിലനിൽക്കാൻ അതാണ് ഏറ്റവും പ്രധാനം മറ്റൊരാളുടെ മുന്നിൽ അന്തസ് പണയം വെക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരരുത് നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് അതിനു വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാ اسم يا عزيز إنه براينا اسم إن شاء الله مبتدي منو برا يا عزيز يا الله يا عزيز يا الله يا عزيز يا الله يا عزيز يا الله <سؤال> يا عزيز يا الله <سؤال> يا عزيز يا الله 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 يا عزيز الله പറയുന്ന അവന്റെ നാമത്തിന്റെ കൊണ്ട് ജീവിതത്തിൽ അന്തസ്സും അഭിമാനവും എന്നെന്നും മരിക്കുന്ന കാലം വരെയും അതിനുശേഷവും അള്ളാഹു നിലനിർത്തി തന്നനുഗ്രഹിക്കുമാറാകട്ടെ മരണം വരെ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് നിന്ന് അള്ളാഹു നമ്മയും നമ്മുമായി ബന്ധപ്പെട്ട നമ്മളോട് കൊണ്ട് കമൻറ്റ് സെക്ഷനും മറ്റുമായി വസിയത്തുകൾ അറിയിക്കുന്ന നമ്മുടെ കൂട്ടുകുടുംബാദികളിൽ നിന്ന് എല്ലാവർക്കും അള്ളാഹു അങ്ങനെയുള്ള തൗഫീഹ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ കൈനീട്ടേണ്ട ഗതികേടിൽ നിന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ അതുപോലെ നമ്മൾ അടുത്തതായിട്ട് ചൊല്ലാൻ പോകുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ് ഈ ഇസ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി തന്നെയാണ് അതുപോലെ നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു മുറാദ് ഹാസുലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഷാള്ള ഈ ഇസ്മിനെയാണ് ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടത് ആയിരം പ്രാവശ്യം ദിവസവും ചൊല്ലൽ ഏറ്റവും ഹയറാണ് അപ്പൊ ഇൻഷാള്ള നമുക്ക് ഇതുപോലെ തന്നെ മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഈ ഇസ്മ നമുക്ക് ചൊല്ലാം യാ ഇൻഷാള്ളൊല്ലാം വാരി മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലോ യ വാരിസുയാോ യുയാോ Ya varisu ya Allah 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 ya varis ya Allah, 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 Ya varis ya Allah ya varisu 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 ya Allah ya ya Allah ya ya Allah കച്ചവടത്തിൽ ഉയർച്ച കിട്ടാൻ ഈ ഒരു ഇസ്മ ഏറ്റവും വളരെ ഹയറാണ് പ്രിയപ്പെട്ടവരെ ഈ ഇസ്മിന് ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മുടെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും കച്ചവടത്തിൽ വർധനം നല്ല കച്ചവടം നമുക്ക് ലഭിക്കും നല്ല ലാഭം നമുക്ക് ലഭിക്കും ഈ ഇസ്മിനെ ആയിരം പ്രാവശ്യം ജീവിതത്തിൽ കൊണ്ടുവന്നോളി അള്ളാഹു സുബാനഹുല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ എന്ത് വിഷമമുണ്ടെങ്കിലും അള്ളാഹു മാറ്റിത്തരാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു ദിക്കറാണ് ഇൻഷല്ല അടുത്തതായി നമ്മൾ ചൊല്ലാൻ വേണ്ടി പോകുന്നത് നമുക്ക് ചൊല്ലാം എല്ലാവർക്കും അറിയുന്ന വളരെയേറെ എൻ്റെയൊക്കെയും പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് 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 അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള അത്ഭുതകരമായ ഞാൻ ചൊല്ലിയപ്പോൾ എനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള റിക്കറാണ് പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്ന അത്ഭുത ദിക്കർ ഈ റിക്കറ് ഈ വിക്രനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ വിക്ര ഏതൊരു പരീക്ഷണ സമയത്തും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ പരീക്ഷണത്തിന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമെന്നാണ് അതുപോലെ ആ പരീക്ഷണം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുത്തല മാറ്റിത്തരുമെന്നാണ് അതുപോലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബഹാനുഹു അല നമ്മെ മറികടക്കാൻ സഹായിക്കും എന്നുള്ളതാണ് ഇബ്രാഹിം നബി അലൈഹി വസ്ലാത്തു വസ്സലാമിനെ നമുറൂദിൻ്റെ തീ കുണ്ടാരത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്താനുണ്ടായ ഒരു കാരണം ഇബ്രാഹിം നബി ഈ വിക്ര ചൊല്ലിയിരുന്നു എന്നുള്ളതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ വലിയ പരീക്ഷണ കണ്ടപ്പോൾ അവനാണ് ഏറ്റവും നല്ല നല്ല ഏറ്റവും ഏറ്റവും അവനാണ് നല്ലവൻ അവനാണ് എന്ന് എനിക്ക് എൻ്റെ റബ്ബ് മതി മറ്റാരും വേണ്ട എൻ്റെ അള്ളമതി എന്ന അർത്ഥം വരുന്ന ഹസ്ബുൻ ഹസ്ബുൻ അല്ലാഹു നമുക്ക് ചൊല്ലാവുന്നതാണ് അതുകൂടെ ചൊല്ലിയിട്ട് ഇൻഷാള്ള ഇന്നത്തെ ദിക്കറിന്റെ മജിലിസ് നമുക്ക് തൽക്കാലമായി വിരാമം കുറിക്കാം നാളെയും ഇതേ സമയത്ത് ഇൻഷാ അള്ളാ മകര നമസ്കാരത്തിന് ശേഷം എല്ലാവരും ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിലൂടെ കടന്നു വരിക എന്നിട്ട് കൂടെ നമുക്ക് ഒരുമിച്ച് ഒരു ഇരുപത് ആണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുക്കുന്നത് പ്രിയപ്പെട്ടവരെ അത് അതും വളരെ എഫക്റ്റീവായ ദിക്കറുകളും ദ്വായകളും പറഞ്ഞുകൊണ്ട് നാളെയും ഇൻഷാ അള്ളാ ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് കൂടാവുന്നതാണ് ഹസ്ബുൻ അള്ള് നമുക്കൊരു മുപ്പത്തി മൂന്ന് പ്രാവശ്യം ചെല്ലാം حسبنا الله ونعم الوكيل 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 حسبنا الله حسبنا الله ونعم الوكيل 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 حسبنا الله എല്ലാ റിക്കുറുകളുടെയും ഇസ്മകളുടെയും ഖുർആാനുടേയും ഒക്കെ ഹക്ക് ജാഹു ബറക്കത്തുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ പരിപൂർണമായും ഇല്ലായ്മ ചെയ്തതെന്ന് നമ്മൾ സഹായിക്കുമാറാകട്ടെ അവൻ്റെ സഹായമാണ് നമുക്ക് എപ്പോഴും വേണ്ടത് പ്രിയപ്പെട്ടവരെ അതിനു വേണ്ടി നമ്മൾ എപ്പോഴും ആരൊക്കെയും വേണം അള്ളാഹു സ്വഹാനഹുതാല നമ്മുടെ ജീവിതങ്ങളിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാ പ്രയാസങ്ങൾക്കും ഒരുപാട് പേര് കമൻ സെക്ഷനിലാണ് അറിയിക്കുന്നത് അള്ളാഹു അറിയിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ പലരും ഫോൺ വിളിക്കുന്നുണ്ട് വാട്സപ്പിൽ ബന്ധപ്പെടുന്നവരുണ്ട് ആർക്കും റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല പ്രിയപ്പെട്ടവർ ഒരുപാട് പേരായതുകൊണ്ടാണ് എത്രയെന്ന് വെച്ചാൽ റിപ്ലൈ കൊടുക്കുക അപ്പോൾ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു താലം മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ എന്നും നൽകട്ടെ ഇൻഷാ അള്ളാഹ് നാളെയും ഇതേ സമയത്ത് നമസ്കാര നമസ്കാരാനന്തരം നമുക്ക് ഒരുമിച്ച് കൂടണം അള്ളാഹു ഭാഗ്യം നൽകി നൽകിയുമാറാകട്ടെ അസലും വരഹമുല്ലാർ